കട്ടച്ചിറ മുട്ടക്കുളം ഫ്രണ്ട്സ് ആർട്‌സ് ആന്റ് സ്‌പോർട്ട്‌സ് ക്‌ളബിന്റെ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. വള്ളികുന്നത്തെ മാതൃജ്യോതി അഭയകേന്ദ്രത്തിലായിരുന്നു ആഘോഷം നടത്തിയത്.
കട്ടച്ചിറ മുട്ടക്കുളം ഫ്രണ്ട്സ് ആർട്‌സ് ആൻഡ് സ്‌പോർട്ട്‌സ് ക്ലബ്ബ് ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വള്ളികുന്നം മാതൃജ്യോതി അഭയകേന്ദ്രത്തിലെ അമ്മമാർക്കൊപ്പമാണ് വിവിധ പരിപാടികളോടുകൂടി ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് അനൂപ് എസ് പിള്ള അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി ശ്രീലക്ഷ്മി അരവിന്ദ് സ്വാഗതം പറഞ്ഞു. ശാലിനി, സുധീർ കട്ടച്ചിറ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ചലച്ചിത്ര മേഖലയിലെ ആർട്സ് അസിസ്റ്റന്റ് ഡയറക്ടറായ ജ്യോതിഷ് ജോണി, കട്ടച്ചിറ സ്വദേശിയും അതുല്യ കലാകാരനും നാടക നടനുമായ KPC Rajagopal എന്നിവരെ ആദരിച്ചു. ഗണിതശാസ്ത്ര പരിഷത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജ്യോതിക അരുൺ, +2 ഉന്നത വിജയം നേടിയ അരുണിമ ആർ, SSLC ഉന്നത വിജയം നേടിയ ആദിമ ഡി എന്നിവർക്ക് അനുമോദനം നൽകി. തുടർന്ന് ക്ലബിലെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, ഓണസദ്യ, ഓണക്കോടി വിതരണം എന്നിവ നടന്നു. ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ SHO Binukumar നിർവഹിച്ചു. ഓണക്കോടി കട്ടച്ചിറ കുറ്റിപ്പറമ്പിൽ ലക്ഷിത് രാഹുലാണ് സ്പോൺസർ ചെയ്തത്. ഓണസദ്യ മഞ്ഞാടിത്തറ ഹരി വേലിക്കകത്താണ് സ്പോൺസർ ചെയ്തതെന്നും ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. CD NET News, Kayamkulam.